ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്റുള്ളയുടെ വധത്തിന് പിന്നാലെ വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. ഹിസ്ബുള്ളയെ ഒറ്റിയത് സ്വന്തം പക്ഷത്തു നിന്നുള്ളവരെന്ന് ഫ്രഞ്ച് പത്രം ലാ പാരിസിയൻ. ബെയ്റൂട്ട് ആക്രമിക്കുന്നതിന് തൊട്ട് മുമ്പ് ഹസൻ നസ്റുള്ളയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇസ്രയേലിന് കൈമാറിയത് ഇറാൻ ചാരനാണെന്നാണ് റിപ്പോർട്ട്. നസ്റുള്ള ഹിസ്ബുള്ള നേതാക്കളുമായി മീറ്റിംഗ് വിളിക്കുമെന്നും ബെയ്റൂട്ടിലെ രഹസ്യ കേന്ദ്രത്തിലെ അണ്ടർഗ്രൗണ്ടിലുണ്ടെന്നും ഇറാനിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രയേൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടത്. ഹസൻ നസ്റുള്ളയ്ക്കൊപ്പം ഹിസ്ബുള്ളയുടെ അടുത്ത തലവനായി എത്താൻ സാധ്യതയുണ്ടായിരുന്ന നബിൽ കൗക്കും IRGC general Abbas നിൽഫറോഷനും കൊല്ലപ്പെട്ടിരുന്നു. നേരത്തെ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ തെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടപ്പോഴും ഇറാനിനുള്ളിൽ നിന്ന് തന്നെ ഇസ്രായേലിന് സഹായം ലഭിച്ചിരുന്നതായി തെളിഞ്ഞിരുന്നു. പിന്നീട് മുതിർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും സൈനിക ഉദ്യോഗസ്ഥരുമടക്കം നിരവധി പേർ ഇറാനിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. തങ്ങൾ സഹായിക്കുന്ന രണ്ട് സായുധ സംഘടനകളുടെ ഏറ്റവും വലിയ നേതാക്കളെ വധിക്കാൻ തങ്ങളുടെ ഭാഗത്തു നിന്ന് തന്നെ സഹായമുണ്ടായി എന്നത് ഇറാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഇതിലിനി എന്ത് നടപടിയാണ് ഇറാൻ സ്വീകരിക്കുകയെന്ന് വരും ദിവസങ്ങളിൽ അറിയാം. അതേസമയം ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും പുറമെ യമനിലെ സായുധ സംഘടനയായ ഹൂതികൾക്കെതിരെയും ഇസ്രായേൽ തുറന്ന പോര് തുടങ്ങി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഹൂതികളെയും ഒഴിവാക്കില്ലെന്ന നിലപാട് നെതന്യാഹു കൈക്കൊണ്ടത്. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലേക്ക് ഡസൺ കണക്കിന് ഇസ്രായേൽ പോർവിമാനങ്ങളാണ് മിസൈൽ വിക്ഷേപിച്ചത്. പവർ പ്ലാന്റുകളും ഹൊദൈദയിലെയും റാസ് ഇസയിലെയും തുറമുഖങ്ങളും ആക്രമിക്കപ്പെട്ടു. 4 പേർ കൊല്ലപ്പെട്ടതായും 29 പേർക്ക് പരിക്കേറ്റതായും ഹൂതി ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഹിസ്ബുള്ള തലവൻ hassan nasrallah അടക്കം കൊല്ലപ്പെടാൻ കാരണമായ ബെയ്റൂട്ട് ആക്രമണത്തിന് പ്രതികാരമായി ശനിയാഴ്ച ഹൂതികൾ ടെൽ അവീവിലെ ബെൽ ഗൂറിയൻ എയർപോർട്ട് ലക്ഷ്യമാക്കി മിസൈൽ അയച്ചിരുന്നു. UN സമ്മേളനം കഴിഞ്ഞ് തിരികെ ഈ എയർപോർട്ടിലേക്ക് നെതന്യാഹു എത്താനിരിക്കെയായിരുന്നു ഹൂതി നീക്കം. ഇതിന് തലേന്നും ഹൂതി ആക്രമണ ശ്രമം നടത്തിയെങ്കിലും ഇസ്രായേൽ തടഞ്ഞു. കഴിഞ്ഞ 2 മാസത്തിനിടെ രണ്ടാമത്തെ ആക്രമണമാണ് ഇസ്രായേൽ ഹൂതികൾക്ക് നേരെ നടത്തുന്നത്. ജൂലൈയിൽ ഹൂതികൾ ടെൽ അവീവിലേക്ക് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെ ഹൊദൈദയിലെ ഹൂതി മിലിറ്ററി കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു. തങ്ങളുടെ രാജ്യത്തിനും പൗരർക്കും ഭീഷണിയാകുന്നത് എവിടെ നിന്നാണെങ്കിലും അത് എത്ര ദൂരത്ത് നിന്നായാലും നേരിടുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന ഞായറാഴ്ച പ്രഖ്യാപിച്ചത്. ഗാസയിലും ലെബനോനിലും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ നിന്ന് തങ്ങളെ പിന്തിരിപ്പിക്കാനാകില്ലെന്ന് ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാം എക്സിൽ കുറിച്ചു. ഇസ്രായേൽ ആക്രമിച്ചത് ജനവാസ കേന്ദ്രങ്ങളെയാണെന്നും തങ്ങളുടെ കൂട്ടാളികളായ രാജ്യങ്ങളെ ആക്രമിക്കാൻ ഇസ്രായേലിനെ അനുവദിക്കില്ലെന്നുമാണ് ഇറാൻ പ്രസിഡന്റ് മസൗദ് പസഷ്കിയന്റെ പ്രതികരണം. പശ്ചിമേഷ്യയിൽ ഇസ്രായേലിനെ ചോദ്യം ചെയ്യപ്പെടാത്ത ശക്തിയാക്കുന്ന പുതിയ അധികാര ബലതന്ത്രമാണ് ഇപ്പോഴത്തെ സൈനിക നീക്കങ്ങളുടെ ലക്ഷ്യമെന്ന് നെതന്യാഹുവും വ്യക്തമാക്കി. ഇതിനിടെ തിങ്കളാഴ്ച തെക്കൻ ലെബനോനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് നേതാവ് ഫത്താഹ് ഷെറീഫ് കൊല്ലപ്പെട്ടു. ഷെറീഫിന്റെ മകൾക്കും മകനും ഭാര്യയ്ക്കും ജീവൻ നഷ്ടമായി. പലസ്തീനിലെ മറ്റൊരു സായുധ സംഘടനയായ Popular Front for the Liberation of പലസ്തീനിന്റെ 3 നേതാക്കൾ ബെയ്റൂട്ടിൽ നടന്ന ആക്രമണത്തിലും കൊല്ലപ്പെട്ടു.
ഗാസയിലും ലെബനോനിലും ഇടതടവില്ലാതെ ആക്രമണങ്ങൾ നടത്തുകയാണ് ഇസ്രയേൽ. ഹിസ്ബുള്ളയും ഹമാസും ഇനി തല പൊക്കരുത് എന്ന് രണ്ടും കൽപ്പിച്ചാണ് ഇസ്രയേൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. The curse, അതായത് ശാപമെന്നാണ് നെതന്യാഹു UNൽ തങ്ങളുടെ ശത്രുക്കളെ വിശേഷിപ്പിച്ചത്. അതൊരു ആക്രമണ മുന്നറിയിപ്പായിരുന്നുവെന്ന് അടുത്ത മണിക്കൂറുകളിൽ ലോകം തിരിച്ചറിയുകയായിരുന്നു. കൊല്ലപ്പെടുന്നതെല്ലാം സായുധ സംഘടനാ നേതാക്കളാണെങ്കിലും ഇതെല്ലാം തിരിച്ചടിയാകുന്നത് ഇറാന് തന്നെയാണ്. ഇസ്രയേലിനെതിരെ ഇറാൻ പിന്തുണയ്ക്കുന്ന സംഘടനകളാണ് ഇവയെല്ലാം. ഇസ്രയേലിനെതിരായ ഇറാന്റെ ആയുധങ്ങളാണ് നശിപ്പിക്കപ്പെടുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് വ്യക്തമല്ല.